ജിനീഷ് ബ്രോ, നമ്മൾ കഴിഞ്ഞ ആഴ്ച മാക്സ്വെൽ ചിക്കുംബുട്ട്സോ റേഡിയോ വേവ്സ് കൺവേർട്ട് ചെയ്തിട്ട് ഇലക്ട്രിസിറ്റി ആക്കുന്നതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്ത സമയത്ത് പോസിറ്റീവ് കമൻസും അതുപോലെ തന്നെ നെഗറ്റീവ് കമൻസും ഉണ്ടായിരുന്നു, സ്വാഭാവികം. അതിൻ്റെ കൂടെ തന്നെ നിക്കോളസ് ടെസ്ലയുടെ കണ്ടുപിടുത്തങ്ങളെക്കുറിച്ചും കുറച്ച് പേര് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ കണ്ടുപിടുത്തങ്ങളിൽ ഫ്രീ എനർജി പോസിബിൾ ആണെന്നും ചിലർ ഷെയർ ചെയ്തിട്ടുണ്ട്. ശരിക്കും നിക്കോളസ് ടെസ്ല അങ്ങനെ ഒരു ഫ്രീ എനർജി നൽകാൻ സാധിക്കുന്ന മെഷീന് കണ്ടുപിടിച്ചിട്ടുണ്ടോ?
ഓക്കെ, ചോദ്യം വളരെ നല്ലതായിരുന്നു. ഞാനും ആ കമൻറ്റ് കണ്ടു, Nikola Tesla free energy machine കണ്ടുപിടിച്ചിട്ടുണ്ട്, അങ്ങനത്തെ കാര്യങ്ങൾ. പക്ഷേ ആൾക്കാർ മനസ്സിലാക്കേണ്ട കാര്യം, നിക്കോള ടെസ്ല എഗെയിൻ വളരെ വലിയൊരു സയൻറ്റിസ്റ്റായിരുന്നു. ഒരുപക്ഷെ എഡിസണുമായിട്ടുള്ള തല്ലൂട്ടങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ലോകം പണ്ടേ ലോകം വാഴ്ത്തി പാടേണ്ട ഒരു സയൻറ്റിസ്റ്റായിരുന്നു. നമുക്ക് ഓൾട്ടർനേറ്റീവ് കറണ്ട്, അതായത് നമ്മൾ DC-യിൽ ജീവിച്ചിരുന്ന സമയത്ത് നമുക്ക് ഓൾട്ടർനേറ്റീവ് കറണ്ട്, ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഓൾട്ടർനേറ്റീവ് കറണ്ട് ഉണ്ടാക്കി തന്നത് ടെസ്ലയാണ്. അതുപോലെ തന്നെ ഇൻഡക്ഷൻ മോട്ടോർ, AC-യിൽ വർക്ക് ചെയ്യുന്ന നമ്മളുടെ മോട്ടറുകളുടെ ആദ്യത്തെ ഡിസൈനുകളെല്ലാം ചെയ്തിരുന്നത് അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ പല ഡിസൈനുകളിൽ നിന്നാണ് ഇന്ന് കാണുന്ന പല ടെക്നോളജികളും ഡെവലപ്പ് ചെയ്തിരുന്നത്. പക്ഷേ ആൾക്കാർ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, he was a great scientist, he was a big physics professor. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരിക്കലും ഫ്രീ എനർജി എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് മുമ്പിലേക്ക് വെച്ചിട്ടേയില്ല. ആൾക്കാർ ഇതിനെ തെറ്റിദ്ധരിക്കാനുള്ള പ്രധാന കാരണം ടെസ്ല, മിസ്റ്റർ ടെസ്ല അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ മൊത്തം 300 പേറ്റൻറ്റുകളാണ് ഫയൽ ചെയ്തിരിക്കുന്നത്. 300 പേറ്റൻറ്റുകളിൽ ഒരു പേറ്റൻറ്റിൽ പോലും അദ്ദേഹം ഫ്രീ എനർജി എന്ന് എഴുതിയിട്ടില്ല. കാരണം അങ്ങനെ ഒരു എനർജി ഇല്ല എന്നതുകൊണ്ടാണ്. ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു വസ്തു ഫ്രീ ആണ് അല്ലെങ്കിൽ ഉണ്ടാവുന്നത് ഫ്രീ ആയിട്ടാണ് എന്ന് ഒരിക്കലും നിങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റില്ല. കാരണം എനർജിയെ ഉണ്ടാക്കാനോ നശിപ്പിക്കാനോ സാധിക്കുകയില്ല. അതിനെ ഒരു ഫോമിൽ നിന്ന് അല്ലെങ്കിൽ ഒരു രൂപത്തിൽ നിന്ന് മറ്റൊരു രൂപത്തിലേക്ക് മാറ്റാൻ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നതാണ് അടിസ്ഥാനപരമായ ഫിസിക്സിൻ്റെ തത്വം. ഇതെല്ലാവരും നമ്മൾ ഹൈസ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ളതാണ്, ഹൈസ്കൂളിലും UP-യിലൊക്കെ ഫിസിക്സിൽ പഠിച്ചിട്ടുള്ളതാണ്. സോ ഏറ്റവും അധികം ആൾക്കാർക്ക് തെറ്റിദ്ധരിക്കാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ ഒരു പേറ്റൻറ്റ് നമ്പറുണ്ട്. ഓക്കെ, 68 59 57. സോ ഈ പേറ്റൻറ്റ് നമ്പറിൽ അദ്ദേഹം എനിക്ക് തോന്നുന്നത് 1890-കളിലോ അതോ 1900-ൻ്റെ സ്റ്റാർട്ടിങ്ങിലോ, എനിക്ക് തോന്നുന്നത് 1901-ലാണെന്ന് തോന്നുന്നു അദ്ദേഹം ഈ പേറ്റൻറ്റ് ഫയൽ ചെയ്തത്. ഈ പേറ്റൻറ്റിൽ അദ്ദേഹം റേഡിയൻറ്റ് എനർജീനെ പറ്റി സംസാരിക്കുന്നുണ്ട്. റേഡിയൻറ്റ് എനർജി ഹാർവെസ്റ്റിംഗ് അല്ലെങ്കിൽ ഒരു മെഷീൻ റേഡിയൻ്റ് എനർജി അബ്സോർബ് ചെയ്യാനായിട്ട് ഒരു മെഷീൻ ഉണ്ടാക്കുന്നതിൻ്റെ കാര്യം അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. പക്ഷേ ആ പേറ്റൻറ്റിനകത്ത് അദ്ദേഹം വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, അത് സോളാറിനെയും കോസ്മിക് ആയിട്ട് വരുന്ന മറ്റ് റേസിനെയും അബ്സോർബ് ചെയ്യാനായിട്ടാണ്. കാരണം നമ്മളുടെ ഭൂമിയിൽ വീഴുന്ന ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആണ് നമുക്ക് ശരിക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു വസ്തു. പക്ഷേ അതിൻ്റെ അർത്ഥം അത് ഫ്രീ ആയിട്ട് അവിടെ ഉണ്ട് എന്നുള്ളതല്ല. അത് ഗ്രാവിറ്റി മൂലം പ്ലാനറ്റ് ചുരുങ്ങി സണ്ണ് പോലുള്ള സ്റ്റാറുകൾ ഉണ്ടാവുകയും ആ സ്റ്റാറിനകത്ത് ന്യൂക്ലിയർ ഫ്യൂഷനുകൾ നടക്കുന്നത് മൂലം ഉണ്ടാവുന്ന എനർജിയിൽ നിന്ന് റേഡിയേറ്റ് ആയിട്ട് വരുന്ന എനർജിയാണ് നമ്മൾ റിസീവ് ചെയ്യുന്നത്. It's not a free energy. Energy അവിടെ ഉണ്ടായിട്ടുണ്ട്, അത് നമുക്കിങ്ങോട്ട് ഫ്രീ ആയിട്ട് കിട്ടുന്നു എന്നതുകൊണ്ട് നമ്മൾ വേണമെങ്കിൽ ഫ്രീ എനർജി എന്ന് വിളിക്കാം എന്നല്ലാതെ കറക്റ്റായിട്ടുള്ള അതിൻ്റെ പേര് റേഡിയൻ്റ് എനർജി എന്നാണ്. ഈ റേഡിയൻ്റ് എനർജി ഹാർവെസ്റ്റ് ചെയ്യാനായിട്ടാണ് അദ്ദേഹം മെഷീൻ ഉണ്ടാക്കിയത്. പിന്നെ രണ്ടാമത്തെ ഒരു ആക്ഷേപം അല്ലെങ്കിൽ ഒരു തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, 1900, I think 1902 തൊട്ട് 1906, കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല, 01 തൊട്ട് 07 വരെ ആവാം, അദ്ദേഹം ഒരു വാണ്ടർ ക്ലിഫ് ടവർ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതും തെറ്റിദ്ധാരണ പരത്തുന്ന ഒരു സാധനമാണ്. അദ്ദേഹം ഇതുണ്ടാക്കിയത് വയർലെസ് ആയിട്ടുള്ള എനർജി ട്രാൻസ്ഫർ ചെയ്യാനായിട്ടാണ്. ഓക്കെ, അല്ലാതെ എനർജി പിടിച്ചെടുത്ത് അതിനെ ഉപയോഗിക്കാനല്ല, വയർലെസ് ആയിട്ട്, അതായത് കറണ്ട് ട്രാൻസ്മിറ്റ് ചെയ്യാനായിട്ട് വയറുകൾ ഉപയോഗിക്കാതെ നമുക്ക് കറണ്ടിനെ ട്രാൻസ്ഫർ ചെയ്യണം എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. ഈ പ്രൊജക്റ്റിനെ ഫണ്ട് ചെയ്ത ഗ്രൂപ്പ് എന്ന് പറയുന്നത് പലരും കേട്ടിട്ടുണ്ടാവും, JP മോർഗനാണ്. JP Morgan ഏകദേശം ഇന്നത്തെ കാശിന് ഏകദേശം 6 ലക്ഷം ഡോളറാണ്. അത് ഇന്നത്തെ മണി ടൈംസിൽ 6 ലക്ഷം ഡോളറിനടുത്ത് അന്ന് ഫണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് വെറുതെ ഫണ്ട് ചെയ്യല്ല ചെയ്തത്. JP മോർഗന് 51% പേറ്റൻറ്റിൻ്റെ അവകാശം, പേറ്റൻറ്റിൽ 51% അവകാശം കൊടുക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഈ ഫണ്ടിങ് നടന്നത്. ഓക്കെ, സോ ഒന്നാമത്തെ കാര്യം മനസ്സിലാക്കേണ്ടത്, ഫ്രീ എനർജി എന്ന് പറയുന്ന ഒരു വേർഡും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ യൂസ് ചെയ്തിട്ടില്ല. He is a very big scientist. ഇത്തരത്തിലുള്ള കെട്ടുകഥകൾ അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരുപാടുണ്ട്. അതിനർത്ഥം അദ്ദേഹം അത് ചെയ്തു എന്നല്ല, അദ്ദേഹം ഒരിക്കൽ പോലും അങ്ങനെ പറഞ്ഞിട്ടില്ല. അദ്ദേഹം one of the best physicist in the വേൾഡാണ്. Probably നമ്മൾക്ക് എഡിസണിൻ്റെ ഒപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട വളരെ വിഷണറി ആയിട്ടുള്ളൊരു സയൻറ്റിസ്റ്റാണ്.
അതേപോലെ പണ്ട് മൊബൈൽ ഫോണിൻ്റെ പിന്നിൽ ഒട്ടിക്കുന്ന ഒരു LED സ്റ്റിക്കറിനെ കുറിച്ച് ഒന്ന് രണ്ട് പേര് പറയുന്നുണ്ട്. കോളും മെസ്സേജും ഒക്കെ നമുക്ക് വരുന്ന സമയത്ത് ഈ LED sticker തനിയെ കത്തും, അതായത് മിന്നും. ഈ LED കത്താനുള്ള പവർ ലഭിക്കുന്നത് RF സിഗ്നലിൽ നിന്നാണെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് മാക്സ്വെൽ ചിക്കുംബുട്സോടെ ഈ ഒരു കണ്ടുപിടുത്തം തള്ളിക്കളയണ്ട എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ചോദ്യം വളരെ ജെന്യുവനാണ്. കാരണം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ വളരെ വളരെ സിമ്പിളായിട്ടാണ് അവതരിപ്പിക്കാൻ ശ്രമിച്ചത്. അതിൽ തന്നെ കുറേ പേർക്ക് മനസ്സിലായില്ല. പക്ഷേ ആ ചോദ്യം വളരെ ഈസിയാണ്, വളരെ സിമ്പിളാണ്. കാരണം ഇന്ന് ഒരു സ്റ്റിക്കറും നമുക്ക് അവൈലബിൾ അല്ലല്ലോ. ഇന്ന് നമ്മൾ 3G 4G ആയിട്ട് നമുക്ക് ആ സ്റ്റിക്കർ അവൈലബിൾ അല്ല. ഓർമ്മയുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, 2Gയുടെ സമയത്താണ് നമ്മൾക്ക് ആ സ്റ്റിക്കറുകൾ അവൈലബിൾ ആയിരുന്നത്. അതിൽ തന്നെ അത് ആ ഫോണിൻ്റെ ഏറ്റവും മുകളിൽ ഒട്ടിച്ചാൽ മാത്രമേ ആ സ്റ്റിക്കർ വർക്ക് ചെയ്യുള്ളൂ. ഫോണിൽ നിന്ന് പറിച്ച് ഒരു സെൻറ്റിമീറ്ററിൻ്റെ ഗ്യാപ്പിൽ വെച്ചാൽ പോലും ആ സ്റ്റിക്കർ വർക്ക് ചെയ്യില്ല. അതുമാത്രമല്ല, നമ്മളൊരു സെൽഫോൺ ടവറിൻ്റെ അടുത്താണ് അല്ലെങ്കിൽ വളരെ പ്രോക്സിമിറ്റിയിലാണെന്നുണ്ടെങ്കിലും ഈ സ്റ്റിക്കർ വർക്ക് ചെയ്യില്ല. കാരണം ഈ ഫോണിൽ നിന്നുണ്ടാവുന്ന റേഡിയോ ഫ്രീക്വൻസി അത്രയും ക്ലോസ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് മാത്രമേ ഈ സ്റ്റിക്കറിന് അബ്സോർബ് ചെയ്യാനും അത് അതിനകത്തുള്ള LED glow ചെയ്യിക്കാനും സാധിക്കുള്ളൂ. കാരണം വളരെ ദൂരെ നിൽക്കുന്ന സമയത്ത് പണ്ടത്തെ GSM ഫോണുകൾ, അതായത് നോക്കിയ പോലുള്ള ഫോണുകൾ സെല്ലുമായിട്ട് അല്ലെങ്കിൽ ടവറുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് ഒരുപാട് റേഡിയോ ഫ്രീക്വൻസികൾ ഉണ്ടാക്കേണ്ടി വരും കണക്ഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ. ആ സമയത്ത് മാത്രമാണ് ആ സ്റ്റിക്കറുകൾ ഗ്ലോ ചെയ്യുക. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇന്നും ആ സാധനത്തിനെ തെറ്റിദ്ധരിക്കുന്നത്. ഇന്ന് 3G ഫോണുകൾ വന്നു, 4G ഫോണുകൾ വന്നു. ഇവരെല്ലാം ഓപ്പറേറ്റ് ചെയ്യുന്നത് വളരെ ചെറിയ പവറുള്ള ഫ്രീക്വൻസികളിലാണ്. ഇപ്പം 5G ഒക്കെ ആണെങ്കിൽ നമുക്ക് മില്ലിമീറ്റർ വേവ്സ് എന്ന് പറയും. ഈ മില്ലിമീറ്റർ വേവ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 900 കിലോ ഹെഡ്സ് അല്ലെങ്കിൽ 900 മെഗാ ഹെഡ്സിൻ്റെ ഒക്കെ ഗിഗാ ഹെഡ്സിൻ്റെ ഒക്കെ ഫ്രീക്വൻസിയിലാണ് പോകുന്നത്. I think 900 giga ഹെഡ്സിൻ്റെ ഫ്രീക്വൻസിയിലാണ് പോകുന്നത്. അതായത് വളരെ ശക്തി കുറഞ്ഞ റേഡിയോ വേവ്സാണ് ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്നത് സെൽഫോണുകൾക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ പറയുന്ന പോലെ സ്റ്റിക്കറുകൾ വെച്ച് കഴിഞ്ഞാലും പെട്ടെന്നൊന്നും ഒരു ലൈറ്റും കത്താൻ പോകുന്നില്ല. കാരണം ഒന്ന്, ഈ റേഡിയോ ഫ്രീക്വൻസിക്ക് വളരെ ശക്തി കുറവാണ്. ആ പണ്ടത്തെ സാധനം എടുത്താൽ തന്നെ ഈ ഫോണിൽ നിന്ന് അങ്ങോട്ട് പറിച്ചു കഴിഞ്ഞാൽ അത് കത്തില്ല. കാരണം റേഡിയോ വേവ്സിന് അത്രയും ശക്തി കുറവാണ്. ആ സ്റ്റിക്കർ അവിടെ ഒട്ടിച്ചാൽ മാത്രമേ കത്തുള്ളൂ. കയ്യിലെടുത്തിട്ട് ഫോൺ അടുത്ത് കൊണ്ടുവന്നാലൊന്നും അത് കത്തില്ല. കാരണം ഇത്രയും അടുത്ത് വെച്ചാൽ പോലും സ്റ്റിക്കർ കത്തുന്നില്ലെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാമല്ലോ റേഡിയോ ഫ്രീക്വൻസിയുടെ ശക്തി എത്രയാണ്, അല്ലെങ്കിൽ റേഡിയോ ഫ്രീക്വൻസീസ് അല്ലെങ്കിൽ റേഡിയോ വേവ്സ്, മൊബൈൽ ഫോൺ ഉണ്ടാക്കുന്ന റേഡിയോ വേവ്സിൻ്റെ ശക്തി എത്രയാണ് എന്ന് നമുക്ക് ഊഹിക്കാം. ഇനി ഇത് ഉപയോഗിക്കാൻ പറ്റായിക എന്ന് പറയുന്നൊരു സംഭവമില്ല. നമ്മൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറയാതെ വിട്ടുപോയ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് radio frequency energy harvesters. Okay, so നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനം കിട്ടും. ഈ എനർജി ഹാർവെസ്റ്ററിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ ChatGPTയോട് ചോദിച്ചോ നിങ്ങൾക്ക് മനസ്സിലാക്കാം എന്താണ് എനർജി ഹാർവെസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതൊരു സർക്യൂട്ടാണ്. ബേസിക്കലി ഇതൊരു സർക്യൂട്ടാണ്. ഈ സർക്യൂട്ടിനകത്ത് ഒരു കപ്പാസിറ്റർ ഉണ്ടാകാം, ഓക്കെ, അതുപോലെ തന്നെ ഒരു ബാറ്ററി ഉണ്ടാവാം, അല്ലെങ്കിൽ കപ്പാസിറ്റർ അല്ലെങ്കിൽ ഒരു ബാറ്ററി ഉണ്ടാവാം, പിന്നെ ഒരു ആൻറ്റിന ഉണ്ടാവും. Then അതിന് ഈ എനർജി എടുക്കുന്ന ഒരു സർക്യൂട്ട് ഉണ്ടാവും, റെക്ടിഫയറുകൾ ചേർന്നിട്ടുള്ള ഒരു സർക്യൂട്ട് ഉണ്ടാവും. ഇത് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ ബാറ്ററിയുടെയോ കപ്പാസിറ്ററിൻ്റെയോ ഉള്ളിലുള്ള എനർജി വേണം. മാത്രമല്ല ഈ ആൻറ്റിന റിസീവ് ചെയ്യുന്ന സിഗ്നലുകൾ ഈ സർക്യൂട്ട് വഴിയാണ് നമുക്ക് കിട്ടുന്നത്. അതായത് നമുക്ക് രണ്ട് എനർജി വേണം. ഓക്കെ, ഇത് നമ്മളുടെ പ്രൈമറി ആണെങ്കിൽ ഇത് നമ്മളുടെ സെക്കൻഡറി ആണ്. സോ സെക്കൻഡറി എനർജി വെച്ച് സ്റ്റാർട്ട് ചെയ്യാനും രണ്ടും കൂടി ചേർത്തിട്ട് ഓപ്പറേറ്റ് ചെയ്യാനും. ഓക്കെ, ഇതാണ് എനർജി ഹാർവെസ്റ്ററിൻ്റെ അടിസ്ഥാന പ്രിൻസിപ്പിൾ. ഓക്കെ, ചിക്കുംബുട്ട്സോ പറഞ്ഞ ഐഡിയ ഇത് സാധനം തന്നെയാണ്, വേറെ പ്രത്യേകിച്ചൊന്നും പുള്ളി പുതുതായിട്ട് പറഞ്ഞിട്ടില്ല. പക്ഷേ പുള്ളി പറയുന്നതിലത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീണ്ടും പറഞ്ഞിരുന്നു, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കാര്യം പലർക്കും മനസ്സിലായില്ലെന്നു. നമ്മൾ പറഞ്ഞത് പുള്ളി തെറ്റാകാതിരിക്കട്ടെ, പുള്ളി ശരിയാകട്ടെ, പക്ഷേ പുള്ളി പറയുന്ന സിദ്ധാന്തങ്ങൾ കറക്റ്റാവില്ല. കാരണം ഈ സംഭവം MIT പോലുള്ള, MIT എന്നൊക്കെ പറഞ്ഞാൽ ലോകത്തിലെ ഒന്നാം നമ്പർ യൂണിവേഴ്സിറ്റിയാണ്. അതുപോലെ തന്നെ പവർ കാസ്റ്റ് പോലുള്ള കമ്പനികൾ ഇത്തരത്തിലുള്ള ചിപ്സെറ്റ് ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സർക്യൂട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് പവർ കാസ്റ്റിൻ്റെ P1110, okay, P1110 എന്ന് പറയുന്ന ചിപ്പ് ഇതിനു വേണ്ടി തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ള ചിപ്പുകളാണ് അല്ലെങ്കിൽ സർക്യൂട്ടുകളാണ്. സോ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതെല്ലാതും ഓപ്പറേറ്റ് ചെയ്യുന്നത് ലോ പവർ ഡിവൈസുകൾക്ക് വേണ്ടിയിട്ടാണ്. കാരണം ലോ പവർ ഡിവൈസ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ RFID ടാഗുകൾ, IoT internet of തിങ്സിൻ്റെ ഡിവൈസുകൾ, വയർലെസ് ആയിട്ടുള്ള സെൻസറുകൾ, ഓക്കെ, ഇതൊക്കെയാണ് നമ്മൾക്ക് ഇതുകൊണ്ട് വർക്ക് ചെയ്യിക്കാൻ പറ്റൂ. കാരണം ഇതിൻ്റെ എനർജി റിക്വയർമെൻറ്റ്, ഈ സാധനങ്ങളുടെ എനർജി റിക്വയർമെൻറ്റ് പറയുന്നത് മില്ലി വാട്ടിലാണ്. ഓക്കെ, 1 മില്ലി വാട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 0.01 വാട്ടാണ്. അതായത് ഒരു വാട്ടിൻ്റെ ആയിരത്തിലൊന്നാണ് നമുക്ക് കിട്ടുന്ന എനർജി. ഓക്കെ, 1 ഡിവൈഡ് ബൈ 1000 ആണ്. ഓക്കെ, 0.001 വരും. ഓക്കെ, ഇത്രയും വാട്ടാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷെ നമുക്കൊരു ബൈക്ക് ഓടിക്കാൻ വേണ്ട, ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരു ബൈക്ക്, ഒരു സ്കൂട്ടർ 40 കിലോമീറ്റർ സ്പീഡിൽ ഓടിക്കണമെങ്കിൽ മിനിമം നമുക്ക് 2 കിലോ വാട്ട് എനർജിയെങ്കിലും വേണം. 2 കിലോ വാട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2000 വാട്ടായി. 2000 വാട്ട് എവിടെ കിടക്കുന്നു? ഒരു മില്ലി വാട്ട് എവിടെ കിടക്കുന്നു? ഓക്കെ, ഇതാണ് ഇതിലത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഇതിപ്പോൾ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടും. ഈ ഒരു കോൺസെപ്റ്റ് പുതിയതായിട്ടുള്ളൊരു കോൺസെപ്റ്റ് ഒന്നുമല്ല, പുള്ളി അവതരിപ്പിച്ച കോൺസെപ്റ്റ് പുതിയതായിട്ടുള്ള കോൺസെപ്റ്റ് ഒന്നുമല്ല. പക്ഷേ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറയാതെ പോയത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ചുകൂടെ കോംപ്ലക്സ് ആകും എന്ന് വിചാരിച്ചത് കൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറയാതെ വിട്ടത്. കാരണം സാധാരണക്കാരന് പെട്ടെന്ന് ഈ പറയുന്ന പോലെ പവർ കാസ്റ്റ് എന്ന് പറഞ്ഞാലോ അല്ലെങ്കിൽ RFEH എന്ന് പറഞ്ഞാലോ പെട്ടെന്ന് മനസ്സിലായെന്ന് വരില്ല. പക്ഷേ ഇത് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടായതുകൊണ്ട് നമ്മളതിനെ പറയുന്നു. കാരണം നിങ്ങൾ ഇതുപോലത്തെ ഒരു ഡിവൈസ് ഇങ്ങനൊരു RFEH എവിടെയെങ്കിലും കൊണ്ട് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ വർക്കിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ ട്രാൻസ്മിറ്റർ, അതായത് ഒരു ടവർ ഉണ്ടാവണമല്ലോ, ഒരു സെൽ ടവറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു റേഡിയോ ഫ്രീക്വൻസി ട്രാൻസ്മിറ്റ് ചെയ്യണം. ഓക്കെ, സോ നമ്മളിതിന് ട്രാൻസ്മിറ്റർ എന്നാണ് പറയുക. ഈ സാധനം റേഡിയോ ഫ്രീക്വൻസി ഉണ്ടാക്കുന്ന ഒരു വസ്തുവാണ്. നമ്മളുടെ FM ആയിക്കോട്ടെ, AM ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ ഏതെങ്കിലും എയർക്രാഫ്റ്റ് എയർപോർട്ടിലുള്ള റഡാർ ആയിക്കോട്ടെ, ഇതുണ്ടാക്കുന്ന, അത് ട്രാൻസ്മിറ്റർ എന്ന് പറയും. ആ ട്രാൻസ്മിറ്റർ ഉണ്ടാക്കുന്ന റേഡിയോ ഫ്രീക്വൻസി ഇതിൻ്റെ ആൻറ്റിനയിൽ പിടിച്ചെടുത്തിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്, അതായത് ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്നത്. ആ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, നമ്മളുടെ ആൻറ്റിന 1 മീറ്റർ ബൈ 1 മീറ്റർ, അതായത് 1 മീറ്റർ നീട്ടവും 1 മീറ്റർ വീതിയുള്ള ഒരു ആൻറ്റിന നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് വീഴുന്ന എനർജി എത്രയാണോ അതാണ് ഇതിൻ്റെ unit, watt per square metre. ഇതാണ് നമ്മളുടെ യൂണിറ്റ്. ഇങ്ങനെ വരുന്ന സമയത്ത് ഈ വസ്തു, ഈ എനർജി ഹാർവെസ്റ്റർ ഉണ്ടാക്കാൻ സാധിക്കുന്ന എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കപ്പാസിറ്ററിൽ എത്ര എനർജി സ്റ്റോർ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ബാറ്ററിയിൽ എത്ര എനർജി ഉണ്ട്, പ്ലസ് ഇവിടെ നിന്ന് കിട്ടുന്ന ഈ milli watt per metre square ആണ്. സോ ഇത്രയും പവർ കുറഞ്ഞ ഒരു വേവ്സ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്കൊരു എന്താ പറയുക വീടിനെ റൺ ചെയ്യിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും വലിയൊരു ട്രാൻസ്മിറ്ററിൻ്റെ തൊട്ടടുത്ത് തന്നെ കൊണ്ടുവയ്ക്കേണ്ടി വരും. കാരണം റേഡിയോ ഫ്രീക്വൻസി നിങ്ങളുടെ ആൻറ്റിനയുടെ ദൂരം, ഇതാണ് നിങ്ങളുടെ ആൻറ്റിന എന്ന് കരുതുക. ഓക്കെ, നിങ്ങളുടെ ആൻറ്റിന ഇരിക്കുന്നതും ഇത് നിങ്ങളുടെ ആൻറ്റിന, ഇത് നിങ്ങളുടെ ട്രാൻസ്മിറ്റർ. ഓക്കെ, നിങ്ങളുടെ ട്രാൻസ്മിറ്ററിൻ്റെയും ആൻറ്റിനയുടെയും ഇടയിലുള്ള ഡിസ്റ്റൻസ് ഡി, ഇതനുസരിച്ചാണ് നിങ്ങളുടെ റേഡിയോ ഫ്രീക്വൻസിയുടെ പവർ. ഓക്കെ, നിങ്ങളുടെ ദൂരം കൂടുന്തോറും റേഡിയോ ഫ്രീക്വൻസിയുടെ പവർ കുറഞ്ഞു വരും. കാരണം റേഡിയോ ഫ്രീക്വൻസി നമ്മൾ മാർക്കോണിയുടെ കാലം തൊട്ട് അല്ലെങ്കിൽ ചന്ദ്രബോസിൻ്റെ കാലം തൊട്ടേ അറിയുന്നൊരു സാധനമാണ്. ഇന്ന് നമുക്ക് FM സ്റ്റേഷനുകളുണ്ട്, വാഹനങ്ങളിൽ ഓട്ടോമൊബൈലിൽ പോലും റഡാറുകളുണ്ട്. സോ ഈ റേഡിയോ ഫ്രീക്വൻസിനെ പറ്റിയിട്ട് വിശദമായിട്ടുള്ള പഠനങ്ങൾ ഒരുപാട് നടന്നിട്ടുണ്ട്. അതിൻ്റെ അർത്ഥത്തിൽ നമ്മൾ റേഡിയോ ഫ്രീക്വൻസിയുടെ പവർ അല്ലെങ്കിൽ റിസീവിങ് എൻഡിലുള്ള പവർ എന്ന് പറയുന്നത് ഈ ഇക്വേഷൻ വഴിയാണ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾ ഏതെങ്കിലും ഒരു സ്റ്റുഡൻറ്റിനോട് ചോദിക്കുക, അല്ലെങ്കിൽ ChatGPTയോട് ചോദിച്ചാലും മതി. ഇന്നത്തെ കാലത്ത് എല്ലാം നിങ്ങൾക്ക് വിരൽത്തുമ്പിയെ കിട്ടും. ഇതിൽ ഈ ഡി ആണ് ഇത്. ഈ PT എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പവർ ട്രാൻസ്മിറ്റഡ് എന്നാണ്. ഓക്കെ, PD എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻറ്റിന റിസീവ് ചെയ്തിരിക്കുന്ന പവർ. ഓക്കെ, പവർ റിസീവ് ചെയ്തിരിക്കുന്നത്. സോ നിങ്ങളുടെ ദൂരം കൂടുന്തോറും നിങ്ങളുടെ റിസീവ് ചെയ്യുന്ന പവർ നാലിലൊന്നായിട്ട് ചുരുങ്ങിക്കൊണ്ടിരിക്കും.
ഓക്കെ, കാരണം ഇത് ഡിയിൽ നിന്ന് 2 ആക്കി കഴിഞ്ഞാൽ ഇവിടെ 4 × 4 ഇടേണ്ടി വരും. അതായത് ചുരുക്കം പറഞ്ഞാൽ 4-1 ചുരുങ്ങും നിങ്ങളുടെ റിസീവ് ചെയ്യുന്ന എനർജി. ആ ഒരു സിറ്റുവേഷനിലാണ് ചിക്കുംബുട്സോ നമ്മളോട് പറയുന്നത്. അദ്ദേഹം ഞാൻ എഗെയിൻ വീണ്ടും പറയുന്നു, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് മുഴുവൻ കേൾക്കാതെ കുറേ പേര് താഴെ വന്ന് ചീത്ത വിളിച്ചിട്ടുണ്ട്. നമ്മളെ ചീത്ത വിളിച്ചുകൊണ്ടൊന്നും നമുക്കൊരു സങ്കടവുമില്ല. അവരുടെ ഇൻറ്റൻഷനും നമുക്ക് മനസ്സിലാക്കാം. കാരണം ചിക്കുംബുട്സോ വിജയിച്ച് കാണണമെന്ന് അവരാഗ്രഹിക്കുന്നു, നമ്മൾ അദ്ദേഹത്തിനെതിരായിട്ട് വർക്ക് ചെയ്യുന്നു എന്നാണ് അവരുടെ തോന്നൽ. പക്ഷെ അങ്ങനെയല്ല, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെ അനലൈസ് ചെയ്യൽ മാത്രമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കാരണം അദ്ദേഹം പറഞ്ഞ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സെയ്ത്ത് എന്ന് പറയുന്ന ബൈക്ക് 220 കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ ഓടുന്നതാണ്. ഒരു കോമൺ സെൻസ് വെച്ച് ആലോചിച്ച് നോക്കുക, 220 കിലോമീറ്റർ സ്പീഡിൽ ഓടണം, അതൊരു സ്പോർട്സ് ബൈക്ക് പോലെ ഇരിക്കണം. ഫോട്ടോ കണ്ട എല്ലാവർക്കും അറിയാം. സോ ഞാൻ വിചാരിക്കുന്നു ഒരാൾ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്തൊരു 200 കിലോ ഭാരം ഉണ്ടാകുമായിരിക്കുമല്ലോ. മിനിമം ഒരു 200 കിലോ ഭാരം എന്തായാലും ആ വണ്ടിക്ക് കാണണം ഒരാളും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ. ഇങ്ങനെ 200 കിലോ ഭാരമുള്ള ഒരു വണ്ടി 220 കിലോമീറ്റർ സ്പീഡിൽ ഓടണമെങ്കിൽ എത്ര എനർജി വേണ്ടി വരും? ഇത്രയും എനർജി നിങ്ങൾക്ക് റേഡിയോ ഫ്രീക്വൻസിയിൽ നിന്ന് കിട്ടുമോ? നമ്മളൊരു കോമൺ സെൻസിലാണല്ലോ നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, അല്ലാതെ നമുക്ക് ഒരുപാട് സയൻറ്റിഫിക് നോളജിൻ്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങളൊരാളൊരു വസ്തു പറയുന്നു, അങ്ങനെയാണെങ്കിൽ ആ സാധനം നിങ്ങൾക്ക് മനസ്സിലായാൽ ഓക്കെ, മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കും എന്താണിത് എന്ന്. സോ ഇത്രയും എനർജി വേണമെന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് വർക്ക് ചെയ്യുക? ഇത്രയും എനർജി റേഡിയോ ഫ്രീക്വൻസിയിൽ നിന്ന് കിട്ടുമോ? അങ്ങനെ അന്വേഷിക്കുന്ന സമയത്ത് ഇത്രയും എനർജി റേഡിയോ ഫ്രീക്വൻസിയിൽ നിന്ന് കിട്ടില്ല. കാരണം മില്ലി വാട്ടിലാണ് നമ്മൾക്ക് എനർജി അവൈലബിൾ ആയിട്ടുള്ളത്. ഈവൻ നിങ്ങളുടെ വൈഫൈ റൗട്ടറിൻ്റെ തൊട്ടടുത്ത് പോയിരുന്നാൽ പോലും മില്ലി വാട്ടിലേ നിങ്ങൾക്ക് എനർജി കിട്ടുള്ളൂ. നിങ്ങൾ ഒരു വലിയ, അതാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ ഒരു പടുകൂറ്റൻ റഡാർ എടുത്ത് വെച്ചിട്ട് അതിൻ്റെ തൊട്ടടുത്തൊരു ആൻറ്റിന കൊണ്ടുവച്ചാൽ ഈ പറയുന്ന എനർജി വേണമെങ്കിൽ കിട്ടുമായിരിക്കും. പക്ഷേ നിങ്ങൾ ആൻറ്റിനയും കൊണ്ട് സഞ്ചരിക്കും തോറും, നിങ്ങൾ ആൻറ്റിന ദൂരത്തേക്ക് പോകും തോറും നിങ്ങൾക്ക് കിട്ടുന്ന എനർജി കുറഞ്ഞുകൊണ്ടിരിക്കും. അതിൻ്റെ ഇക്വേഷനാണ് നമ്മൾ നേരത്തെ എഴുതിയത്. ഓക്കെ, അപ്പോൾ ഈ ആൻറ്റിന റിസീവ് ചെയ്യുന്നതിൻ്റെ എനർജി ഇത് ദൂരത്തേക്ക് പോകുന്തോറും ഇത് കുറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് നിർത്താതെ 220 കിലോമീറ്റർ സ്പീഡിൽ ഓടുക? നമ്മളൊരു അൾട്രാവയലറ്റ് തന്നെ എടുക്കാം. അൾട്രാവയലറ്റ് ഏകദേശം ഈ ഒരു വെയിറ്റ് വരുമെന്ന് വിചാരിക്കുന്നു. അത് 220 കിലോമീറ്റർ സ്പീഡിൽ ഓടണമെങ്കിൽ അതിനകത്ത് എത്ര വലിയ ബാറ്ററി വെക്കണം? ചിക്കുംബുട്സോ പറയുന്നത് ഇങ്ങനെയാണ്. അതുകൊണ്ടാണ് നമ്മൾ അദ്ദേഹത്തിൻ്റെ ക്ലെയിമുകളെ വിശകലനം ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അദ്ദേഹം പറയുന്ന ഒരു കോമൺ ലോജിക്ക്, ഇപ്പം നമുക്ക് മാത്തമാറ്റിക്സ് എല്ലാവർക്കും അറിയാം. ഇപ്പം ഞാൻ ശ്യാമിന് ഒരു 10 രൂപ തരികയാണ്. ഓക്കെ, പിന്നെ ഇടത്തെ പോക്കറ്റിൽ നിന്ന് ഒരു 10 രൂപ തരുന്നു, വലത്തെ പോക്കറ്റിൽ നിന്നും ഒരു 10 രൂപ തരുന്നു. എന്നിട്ട് പറയാണ്, ഇപ്പം ഞാൻ മൊത്തം 100 രൂപ തന്നിട്ടുണ്ട്, ശ്യാമിന് സന്തോഷമായില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് 100 രൂപ കിട്ടി എന്ന് വിചാരിച്ച് പോകുന്നവരോട് നമുക്കൊന്നും പറയാനില്ല. ഓക്കെ, പക്ഷെ നമ്മളുടെ മാത്തമാറ്റിക്സ് എന്ന് പറയുന്നൊരു സയൻസ് ആണല്ലോ. ഇതിനകത്തൊരു അല്പമെങ്കിലും ബോധമുള്ളവർ ആദ്യം ചോദിക്കുന്നത് ഇതെങ്ങനെയാണ് 10 10 100 ആവുക, 10 10 20 എന്ന് ആദ്യം ചോദിക്കും. ആ ചോദ്യം ചോദിക്കലാണ് സയൻറ്റിഫിക് ടെമ്പർമെൻ്റ് എന്ന് പറയുന്നത്. അതായത് നിങ്ങളുടെ കോമൺ സെൻസിനെയും അല്ലെങ്കിൽ ലോജിക്കിനെയും ഒരാൾ ചോദ്യം ചെയ്യുന്ന സമയത്ത് അതിനെ ചോദ്യം ചെയ്യാനും അതിനെ മനസ്സിലാക്കാനുമുള്ള ഒരു ശേഷി, അതാണ് നമ്മൾ സയൻറ്റിഫിക് ടെമ്പർമെൻറ്റ് എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കാനുള്ളത്. ഒന്നുകിൽ ഞാൻ നിങ്ങൾക്ക് ശരിക്കും 100 രൂപ തരണം, ഇല്ലെങ്കിൽ 10 + 10 100 ആണെന്ന് ഞാൻ തെളിയിക്കണം. ഈ രണ്ട് ഓപ്ഷനേ ഇനി അവിടെ നിലവിലുള്ളൂ. എൻ്റെ ആഗ്രഹം ഇപ്പോഴും ഈ 10 + 10 100 ആണെന്ന് ചിക്കുംബുട്സു തെളിയിക്കട്ടെ എന്നാണ്. കാരണം ചിക്കുംബുട്സോയെ പോലെ ഒരാളുടെ കഴിവിനെ ഞാൻ ഒരിക്കലും കുറച്ച് കാണുന്നില്ല. അദ്ദേഹം വളരെ കാലമായിട്ട് ഇതിനകത്ത് നിൽക്കുന്നത്, നമ്മൾ ഓട്ടോമൊബൈൽ എഞ്ചിനീയറും അല്ലെങ്കിൽ അങ്ങനത്തെ ഫീൽഡിൽ നിൽക്കുന്നത്, പുള്ളി ഇതിൻ്റെ പുറത്തൊരു തപസ്യ പോലെ ഇരിക്കുന്നതാണ്. അദ്ദേഹം പരാജയപ്പെട്ട് കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അദ്ദേഹം പരാജയപ്പെട്ടാൽ, ഇതൊരു സ്കാം ആണെങ്കിൽ, നമ്മൾ ഇരുണ്ട ഭൂഖണ്ഡം എന്ന് വിളിക്കുന്ന ആഫ്രിക്കയിലെ ഇനി വരുന്ന ലക്ഷക്കണക്കിന് എഞ്ചിനീയേഴ്സിൻ്റെയും സയൻറ്റിസ്റ്റുകളുടെയും ജീവിതം എരുതിയിൽ നിന്ന് വറചട്ടിയിലേക്ക് പോകുന്നതിന് തുല്യമാകും. അവരുടെ ഓരോ കണ്ടുപിടുത്തത്തിനെയും ആദ്യം തന്നെ ലോകം സ്കാമാണെന്ന് മുദ്രകുത്തും. ഞാൻ ഒരിക്കലും അത് ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, അങ്ങനെ മുദ്ര കുത്തുന്നതും തെറ്റാണെന്നാണ് ഞാൻ പറയുന്നത്. ഒരു വസ്തുവിനെ പറ്റി നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അതിനെപ്പറ്റി പഠിക്കുക. അത് സ്കാമാണെന്ന് ആദ്യമേ വിലയിരുത്തേണ്ട ആവശ്യമില്ല. അതിനെപ്പറ്റി പഠിക്കുക, നിങ്ങളുടെ ലോജിക്ക് ഉപയോഗിച്ചും ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള ടൂൾസ് ഉപയോഗിച്ചും അന്വേഷിക്കുക, കണ്ടുപിടിക്കുക. സോ ഒരു വസ്തുവിനെയും നമ്മൾ സ്കാമാണെന്ന് പറയുന്നില്ല. അദ്ദേഹത്തിൻ്റെ പറഞ്ഞിരിക്കുന്ന ഡാറ്റയിൽ ഇത്തരത്തിലുള്ള പൊരുത്തക്കേടുകളുണ്ട് എന്ന് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അദ്ദേഹം ഇത് തെളിയിക്കട്ടെ എന്ന് തന്നെയാണ് നമ്മളുടെ ആഗ്രഹം. പക്ഷേ കഴിഞ്ഞ 9 വർഷത്തിന് മുകളിലായി അദ്ദേഹം എവിടെയും ഇത് കൊണ്ടുപോയി തെളിയിച്ചിട്ടില്ല. ഒരു പേറ്റൻറ്റ് പോലും അദ്ദേഹം ഇതിന് നേടിയിട്ടില്ല. ഏകദേശം ഒരു 7-8 കൊല്ലത്തോളം കാലിഫോർണിയയിൽ ജീവിച്ച മനുഷ്യൻ ഇതിൻ്റെ പേരിൽ ഒരു പേറ്റൻറ്റ് പോലും US-ൽ കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ നമ്മൾക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം സംശയമാണ് സയൻസിൻ്റെ ആധാരം. ഒരാളെയും സയൻസ് വെറുതെ വിട്ടിട്ടില്ല. നിങ്ങൾ ഐൻസ്റ്റീൻ ആണോ, ന്യൂട്ടൺ ആണോ, ടെസ്ലയാണോ, എഡിസൺ ആണോ, എല്ലാവരുടെയും കണ്ടുപിടുത്തങ്ങൾ ഇത്തരത്തിലുള്ള സംശയങ്ങളിലൂടെയും മറ്റുള്ളവരോടുള്ള പിയർ റിവ്യൂയിലൂടെയാണ് കടന്നു പോയിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ അന്ധമായിട്ട് വിശ്വസിക്കുന്ന ആളായിരിക്കണം. അന്ധമായിട്ട് വിശ്വസിക്കുന്നതിനെ അന്ധവിശ്വാസം എന്നാണ് പറയുക, സയൻസ് എന്നല്ല പറയുക. So please show some scientific temperament. അല്ലാതെ ഇനിയും നമ്മളെ വന്ന് ചീത്ത വിളിക്കുന്നവരോട് നമുക്ക് സഹതാപം മാത്രമേ ഉള്ളൂ. കാരണം നമ്മളൊരിക്കലും ചിക്കുംബുട്സുവിനെ കുറ്റം പറയാനല്ല വന്നത്, അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളെ ഒന്ന് അവലോകനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഓക്കെ, Thank you.